സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ കൂലി ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. ആദ്യ ദിനത്തിൽ തന്നെ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ രജനി ചിത്രം രണ്ടാം ദിനത്തിലും ശക്തമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന ഹൈപ്പോടെയാണ് കൂലി എത്തിയത്. എന്നാൽ ആദ്യ ഷോ കഴിഞ്ഞതിനു പിന്നാലെ കൂലിക്ക് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. രജനിയുടെ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രമാണെങ്കിലും ലോകേഷിന്റെ ആരാധകർ അത്ര ഹാപ്പി ആയിരുന്നില്ല എന്നാണ് ആദ്യ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. നെഗറ്റീവ് റിവ്യൂകളും കമന്റുകളും കൂലിയെ വലിയ തരത്തിൽ പിന്നോട്ടടിക്കുമെന്നായിരുന്നു പരക്കെ വിലയിരുത്തപ്പെട്ടത്. എന്നാൽ രണ്ടാം ദിനവും തിയേറ്ററുകളിലേക്ക് ആളുകൾ ഒഴുകിയെത്തി. സ്വാതന്ത്ര്യ ദിനമായ ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ ചിത്രം 100 കോടിയെന്ന നാഴികക്കല്ല് അനായാസം മറികടന്നിരിക്കുകയാണ്. ആദ്യ ദിനം 65 കോടി രൂപയുടെ വമ്പൻ ഓപ്പണിങ്ങിന് ശേഷം രണ്ടാം ദിനത്തിൽ കൂലി 53.5 കോടി നേടിയിരിക്കുകയാണ്. 17.69% ഇടിവ് നേരിട്ടിട്ടും 2 ദിവസത്തെ ആകെ കളക്ഷൻ 118.5 കോടിയിലെത്തി. GST കണക്കുകൾ പ്രകാരം ചിത്രത്തിന്റെ ആഭ്യന്തര വരുമാനം 139.83 കോടിയാണ്. വാരാന്ത്യത്തിന്റെ അവസാനത്തോടെ ചിത്രം 200 കോടി കടക്കാനുള്ള ശക്തമായ സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. 350 കോടിയുടെ വമ്പൻ ബജറ്റിലാണ് കൂലി എത്തിയത്. റിലീസ് ചെയ്ത് ആദ്യ 48 മണിക്കൂറിനുള്ളിൽ തന്നെ മൊത്തം ബജറ്റിൽ ഏകദേശം 33.85% തിരിച്ചു പിടിക്കാൻ രജനി ചിത്രത്തിന് ആയിട്ടുണ്ട്.